സുഹൃത്തുക്കളെ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ പഴയ തെഹൽക്ക ഫെയിമായിട്ടുള്ള മാത്യു സാമുവലുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുള്ള വീഡിയോയെ സംബന്ധിച്ച് ഒരുപാട് ചർച്ചകൾ നടന്നു, ഒരുപാട് പേരെന്നെ വിളിച്ചു ഒക്കെയുണ്ട്. ഐക്യദാർഢ്യം പിന്നെ പ്രകടിപ്പിച്ചുകൊണ്ട് പിന്നെ എന്നെ വിളിച്ച ആളുകളുണ്ട്, എതിരഭിപ്രായം പറയാൻ വേണ്ടി വിളിച്ചവരുണ്ട്. ഒരുപാട് കമൻറ്റ് സെഷനകത്താണെങ്കിൽ എന്നെ തെറി വിളിച്ചുകൊണ്ടുള്ള കമൻറ്റുകൾ ഒരുപാട് പേരുണ്ട്. ഞാൻ പറയുന്നു, വീണ്ടും പറയുന്നു, തികഞ്ഞ ഉത്തരവാദിത്വ ബോധത്തോടു കൂടി തന്നെ അങ്ങേയറ്റം അടുത്തറിയാവുന്ന, വളരെ ഇൻറ്റിമേറ്റായിട്ട് പെരുമാറിയിട്ടുള്ള, അടുത്തിടപെട്ട് കാര്യങ്ങൾ പഠിച്ച് ഒബ്സർവ് ചെയ്ത് മനസ്സിലാക്കി ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എന്നോട് പങ്കുവച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അങ്ങനൊരു വീഡിയോ ചെയ്യാനിടയായിട്ടുള്ളത്. കാരണം ഈ മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് നമ്മൾ പറയാറുണ്ട്. കാരണം നമുക്ക് ഇദ്ദേഹം ഒരു ഫേക്ക് ഇമേജ് വെച്ച് നിൽക്കുന്നു എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, ഒരുപാട് വിഷയങ്ങൾ പിന്നെ വിത്ത് എവിഡൻസ് എനിക്ക് പറയാൻ കഴിയും. പക്ഷേ എൻ്റെ അടുത്തിപ്പം അങ്ങനെ ഡിജിറ്റൽ രേഖകളോ ബാക്കിയുള്ളതോ ഒന്നും പിന്നെ എഡിറ്റ് ചെയ്ത് അവതരിപ്പിക്കാൻ പറ്റിയൊരു സ്ഥലത്തല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ അട്ടപ്പാടിയിലാണ്. അടുത്ത മാസം പതിനാലാം തീയതി വരെ ഞാനിവിടെ അട്ടപ്പാടിയിലായിരിക്കും, പാലക്കാട്. ഇവിടെ പിന്നെ കേരള വിഷൻ്റെ നെറ്റ് കിട്ടുന്നതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീഡിയോ അപ്പ് ചെയ്യാൻ പറ്റുന്നത്. എഡിറ്റിംഗ് സിസ്റ്റമോ കാര്യങ്ങളോ ബാക്കിയുള്ളോ ഒന്നുമില്ല. അല്ലെങ്കിൽ ഞാൻ എഡിറ്റ് ചെയ്യാതെയാണ്, ഒന്നെങ്കിൽ കൈ പിടിച്ചിട്ട്. ഇപ്പോൾ ചെറിയൊരു കുഞ്ഞ് ട്രൈപ്പോഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്, വലുതുപോലും എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും സ്റ്റാൻഡിൽ വെച്ചിട്ട് എനിക്ക് പിന്നെ വീഡിയോ ചെയ്യാൻ കഴിയുന്നില്ല. അല്ലെങ്കിൽ ഞാൻ കൈ പിടിച്ചിട്ടാണ്, പിന്നെ മൊബൈൽ ഫോൺ കൈ പിടിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പം അതിൻ്റെ പരിമിതികളുണ്ട്. അദ്ദേഹം ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് അദ്ദേഹം മറുപടി പറയുകയോ അല്ലെങ്കിൽ അതിനെ നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ സമയത്ത് ഞാൻ കൃത്യമായി ഒരുപാട് വിവരങ്ങളുമായി, ഒരു പക്ഷേ രണ്ടോ മൂന്നോ എപ്പിസോഡ് ചെയ്യാനുള്ള വിവരങ്ങളും ഡാറ്റകളുമായിട്ട് ഞാൻ രംഗത്ത് വരുന്നതായിരിക്കും. അത് പിന്നെ പറയാൻ കാരണം ആരും വഞ്ചിക്കപ്പെടരുതെന്നുള്ളതാണ്. നമ്മൾ ജീവിതത്തിൽ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിശ്വസിക്കുന്ന ആളുകളെ ചതിക്കാതിരിക്കുക എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ആരോ ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, മുസ്ലിം ആവട്ടെ, സി പി എമ്മുകാരനാവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, ലീഗുകാരനാവട്ടെ, ബി ജെ പിക്കാരനാവട്ടെ, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. ഏത് രാഷ്ട്രീയത്തിലായാലും ഏത് മതത്തിലായാലും അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. പക്ഷേ ഈ നമ്മുടെ മനുഷ്യത്വം എന്ന് പറയുമ്പോൾ നമ്മൾ ആളുകളെ വഞ്ചിക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മളെപ്പോഴും എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാനൊരാളെ ചീറ്റ് ചെയ്തു എന്ന് ഇതുവരെ ഒരാൾക്കും പറയാൻ കഴിയും, എന്നോട് അടുത്ത് ഇടപെട്ടിട്ടുള്ള, എന്നോട് അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാൾക്കും കഴിയുമെന്ന് ഞാൻ കരുതുന്നില്ല. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം, ആ വീഡിയോ ഇട്ടതിന് ശേഷം എന്നെ വിളിച്ചതിൽ ഞങ്ങളുടെ രണ്ടുപേരുടെയും പൊതു സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അദ്ദേഹവുമായി അസോസിയേറ്റ് ചെയ്ത ഒരാളുകളും അദ്ദേഹവുമായിട്ടുള്ള ബന്ധം തുടരാതിരിക്കുന്നതും അദ്ദേഹത്തോട് അനുഭാവം പ്രകടിപ്പിക്കാതിരിക്കുന്നതും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ ചോദ്യം. മാത്രമല്ല, അവരെല്ലാം എന്തുകൊണ്ട് എന്നോട് ആ ബന്ധം തുടരുകയും എന്നോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയും ഞങ്ങൾക്ക് പറയാൻ പറ്റാത്തതാണല്ലോ നിങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്നെ ഇന്നലെ വിളിക്കുകയും ഇന്ന് വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത് എന്നുള്ളത് കൂടെ നിങ്ങൾ ആലോചിക്കേണ്ടതാണ്. എന്തായിരുന്നാലും അതവിടെ നിൽക്കട്ടെ, പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ തരുൺ തേജ്പാലിനെ, അദ്ദേഹത്തിൻ്റെ ഗുരുതുല്യനായിട്ടുള്ള ആളാണ്, അദ്ദേഹത്തിൻ്റെ സീനിയറായിരുന്നു തെഹൽക്കയിലെ തരുൺ തേജ്പാലിനെ അദ്ദേഹം ട്രാപ്പിലാക്കിയത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയാം. അതേപോലെ തന്നെ ജസ്ല മാടശ്ശേരി, സോഷ്യൽ ആക്ടിവിസ്റ്റ്, മതം വിട്ട് പോന്ന പെൺകുട്ടി, അവൾ പിന്നെ എൻ്റെ മുമ്പിൽ നിന്ന് എൻ്റെയും അതേപോലെ അവിടെ പ്രൊഡ്യൂസറായിരുന്ന സഹർഷേട്ടനെയും മുമ്പിൽ വെച്ചിട്ട്, ടെറസിൽ വെച്ചിട്ട്, നാരദ ഓഫീസിന് മുമ്പിൽ നിന്ന് വെച്ച് കണ്ണിൽ നിന്ന് പിന്നെ കണ്ണുനീര് വന്നുകൊണ്ട് ഞങ്ങളോട് സംസാരിക്കേണ്ടി വന്ന ഒരു ഗതികേടിലേക്ക് ആ കുട്ടി എങ്ങനെയാണ് ചീറ്റ് ചെയ്യപ്പെട്ടത്? പിന്നെ വേറെ അർത്ഥത്തിലല്ല, പക്ഷേ പിന്നെ ഓരോ വാഗ്ദാനങ്ങൾ കൊടുത്ത് കൊണ്ടുവരികയും ഒരു ഘട്ടം കഴിയുമ്പോൾ ആവശ്യത്തിന് ഉപയോഗിച്ചതിന് ശേഷം വലിച്ചെറിയുകയും ചെയ്യുന്ന പ്രൊഫഷണലായിട്ട് ഞാൻ പറഞ്ഞു, അങ്ങനെ ആ അർത്ഥത്തിൽ അല്ല മറ്റേ അർത്ഥത്തിലേക്ക് എടുക്കണ്ട, അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിന് ആത്മബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പി ജെ കുര്യനായിട്ട് നല്ല ബന്ധമുണ്ട്. അങ്ങനെ കുറച്ച് പേരുമായിട്ടുള്ളത്. ബാക്കിയുള്ളത് കേന്ദ്ര ബി ജെ പി നേതൃത്വം അടുപ്പിക്കുന്നില്ല. ഇവിടെ തന്നെ അദ്ദേഹം പിന്നെ അസോസിയേറ്റ് ചെയ്യാനുള്ള ഒരുപാട് അവസരങ്ങൾ നോക്കിയപ്പോൾ തന്നെ സംഘം ആർ എസ് എസ് അദ്ദേഹത്തെ അകറ്റി നിർത്തുന്ന അവസ്ഥയാണ് ഉണ്ടായത്. കാസിയിലുള്ള ചില സുഹൃത്തുക്കൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാത്തത് കൊണ്ടാണ് അദ്ദേഹത്തെ പിന്നെ പൊക്കിക്കൊണ്ട് നടക്കുന്നതെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അത് പിന്നെ അവിടെ നിൽക്കട്ടെ. ഇപ്പോൾ കെവിൻ പീറ്ററൊക്കെ എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്. എനിക്ക് കെവിൻ എന്തുകൊണ്ട് ഇത്തരം ഒരു നിലപാടിലേക്ക് എത്തി എന്നുള്ളതും കെവിൻ്റെ മാനസികാവസ്ഥ എന്താണെന്നുള്ളതും എനിക്ക് നന്നായിട്ട് അറിയാം. എനിക്ക് കെവിനെ ഭയങ്കര ഇഷ്ടമാണ്, സ്നേഹമുള്ള ഒരാളാണ്. അതേപോലെ തന്നെ ഈ പെയ്ഡ് ന്യൂസുകൾ കൊടുക്കുന്ന രീതി, പാലക്കാട് ജില്ലയിലെ സി പി എമ്മിൻ്റെ ജില്ലാ സെക്രട്ടറിക്കെതിരായിട്ട് തന്നെ ഒരു പിന്നെ മെറ്റീരിയൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് കിട്ടിയപ്പോൾ അദ്ദേഹം അതിന് പത്ത് ലക്ഷം രൂപ ചോദിച്ച സംഭവങ്ങൾ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ സ്വന്തം അമ്മാവൻ തന്നെ പറഞ്ഞു അവനെ വിശ്വസിക്കരുതെന്ന് മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും എനിക്കറിയാം. അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ എൻ്റെ അടുത്ത് കിടക്കുന്നുണ്ട്. അതൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല. ഇപ്പം ഈ ഷാജൻ സ്കറിയയുടെ വിഷയം ഉണ്ടായ സമയത്ത് പി വി അൻവറുമായി ഞാനതിനകത്തൊരു പിന്നെ മൈൽഡായിട്ടുള്ള സമീപനം എടുത്തത്. പി വി അൻവറിൻ്റെ ഓഫീസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ചെയ്തു തരുന്ന, വളരെ ക്രിയാത്മകമായി നമ്മളുടെ പിന്നെ ആവശ്യങ്ങളോട് അനുഭാവപൂർവ്വം പരിഗണിക്കുന്ന, ഞാൻ സി പി എമ്മിനെതിരെ നിരന്തരമായി പ്രവർത്തിക്കുകയും അൻവറിന് ഈവൻ വോട്ട് ചെയ്യാതിരിക്കുകയും ചെയ്തിട്ട് പിന്നെ ഒക്കെ നിൽക്കുന്ന സമയത്ത് പോലും ഞാനൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെ തള്ളിക്കളയാതെ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നൊരു ഓഫീസാണ്. അത് നിലമ്പൂരിലുള്ള എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുമായിട്ട് അത്തരമൊരു ആത്മബന്ധം വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ എന്നിട്ട് പോലും ഷാജൻ സ്കറിയയുടെ വിഷയത്തിനകത്ത് ഞാൻ ഷാജൻ സ്കറിയോടൊപ്പം നിൽക്കുകയും ഷാജൻ ചേട്ടൻ പിന്നെ ഒളിവിൽ നിന്ന് വന്നതിന് ശേഷം അദ്ദേഹത്തിന് മുൻകൂർ ജാമ്യം കിട്ടിയതിന് ശേഷം അദ്ദേഹം ചെയ്തിട്ടുള്ള വീഡിയോയ്ക്കകത്ത് പിന്നെ ശ്രീജിത്ത് പണിക്കർ, നമ്മുടെ ജോയ് മാത്യു, അതേപോലെ തന്നെ ക്രൈം നന്നേട്ടൻ, അങ്ങനെയുള്ള കുറച്ച് പേരുടെ പേരുകളെടുത്ത് പറഞ്ഞ കൂട്ടത്തിൽ എൻ്റെയും കൂടി പേരെടുത്തുകൊണ്ട് സോയിമോൻ ചേട്ടൻ, ഇങ്ങനെയുള്ള മലയാളി വാർത്താ ഇൻസൈഡിൻ്റെ ഇവരെല്ലാം പറഞ്ഞുകൊണ്ട് പറഞ്ഞ കൂട്ടത്തിൽ അദ്ദേഹം എൻ്റെയും കൂടി പേരെടുത്തുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇദ്ദേഹം പിന്നെ ഒളിവിൽ പോയ സമയത്ത് അദ്ദേഹത്തിന് ഇനി ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, അത് മുഴുവൻ ഇവരെ എടുത്തുകൊണ്ട് പോകും, സെർവറും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം ചാനലിന് തന്നെ പൂട്ട് വീഴും എന്ന് പിന്നെ മാത്യു സാമുവേൽ ചില അടുത്ത സുഹൃത്തുക്കളോട്, അവിടെ അടുത്ത സുഹൃത്തുക്കളല്ല, സുഹൃത്തുക്കളെന്ന് പറയാൻ പറ്റില്ല, അന്ന് അവിടെ അദ്ദേഹത്തോട് കൂടെ വർക്ക് ചെയ്ത ആൾക്കാരോട് പറഞ്ഞു എന്നും, അതുമാത്രമല്ല ഇതാണ് നമുക്ക് പിന്നെ സ്പേസ് ഉണ്ടാക്കാൻ പറ്റിയ, അത് അയാളുടെ വിടവിൻ്റെ ആ പിന്നെ അഭാവം സൃഷ്ടി, അദ്ദേഹത്തിൻ്റെ ആബ്സെൻസ് സൃഷ്ടിച്ച വിടവിൽ നമുക്ക് കയറി ഗോളടിക്കാൻ കഴിയും എന്ന് പറയുകയും അങ്ങനെ ഷാജൻ സ്കറിയയ്ക്ക് എതിരായിട്ടുള്ള വീഡിയോ ആണ് ആ സമയത്ത് അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്യു സാമുവേൽ ചെയ്തിരുന്നത്. അത് പിന്നീട് മാത്യു ഷാജൻ സ്കറിയ അതിനകത്ത് പിന്നീട് പ്രതികരിക്കുകയും ചെയ്തു. സമാനമായൊരു വീഡിയോ അന്ന് കെ എം ഷാജഹാൻ ചെയ്തിരുന്നു. പക്ഷേ ഷാജഹാൻ സഖാവ് പിന്നീട് പിന്നെ ആ നിലപാട് തിരുത്തിക്കൊണ്ട് പിന്നെ ഷാജൻ സ്കറിയയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള പിന്നെ ഒരു വീഡിയോ ചെയ്തു. ഞാൻ പറഞ്ഞത് ഞാൻ വളരെ റിസ്ക് എടുത്തിട്ടാണ് ചെയ്തത്. കാരണം ഒരു വശത്ത് പിന്നെ ഞാനന്ന് നിലമ്പൂർ താമസിക്കുകയാണ്, നിലമ്പൂർ എം എൽ എ ആണ് അൻവർ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയുന്ന ഏതൊരു കാര്യങ്ങളോടും ആ ഓഫീസ് വളരെ ക്രിയാത്മകമായി പ്രതികരിച്ചിട്ടുണ്ട്. അനുഭാവപൂർവ്വം എൻ്റെ ആവശ്യങ്ങൾക്ക് അവർ വേണ്ട അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ആ വിഷയങ്ങൾക്കകത്തൊക്കെ ഇടപെടുകയും ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും ഞാൻ ഷാജൻ സ്കറിയയ്ക്ക് അനുകൂലമായിട്ടുള്ള നിലപാടെടുത്തു. പക്ഷേ പിന്നെ അങ്ങേയറ്റം സ്ട്രോങ് ആയിട്ടുള്ള വീഡിയോസ് ചെയ്തില്ല. ഒരു പിന്നെ ചെറിയ ബാലൻസിങ് അതിനകത്ത് നടത്തി. ഞാൻ പറഞ്ഞല്ലോ വ്യക്തിബന്ധങ്ങളുടെ കെട്ടുപാടുകൾ വെച്ചിട്ട്. പക്ഷേ അത്ര ആ രീതിയിലുള്ള റിസ്ക് ഒന്നും ഇദ്ദേഹം ഇതുവരെ എടുത്തതായിട്ട് എനിക്കറിയില്ല മാത്യു സാമുവൽ. പിന്നെ ഇവിടെ അവർ പറയുന്നു ജി ഇപ്പം അദ്ദേഹത്തിൻ്റെ ഫാൻസ് വന്നിട്ട് എൻ്റെ യൂട്യൂബ് ചാനലിനകത്ത് വന്നിട്ട് കമൻറ്റ് എഴുതുമ്പം അവർ പറയുന്നത് യൂട്യൂബിൽ വന്നിട്ട് ഉള്ള പിന്നെ പത്ത് നാനൂറ് കമൻറ്റായി. അത് അതിനകത്ത് പറയുന്നത് ജിഹാദികളുടെ ഫണ്ട് മേടിച്ചിട്ടാണ് Rajan Joseph ഇത് ചെയ്യുന്നത് എന്ന് പറയുന്നു. ജിഹാദികൾക്കെതിരെ ഇദ്ദേഹമൊക്കെ ഇപ്പോൾ സുരക്ഷിതമായ ഒരു സേഫ് സോണിലിരുന്നിട്ടാണ് സംസാരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതൊന്നും ഇല്ലാത്ത കാലത്ത് പഠിക്കുന്ന സമയത്ത് മഞ്ചേരി എൻ എസ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് അന്നാണ് ആദ്യം N D F, National Democratic Front എന്ന് പറഞ്ഞുകൊണ്ട് എൻ ഡി എഫ് എന്നാണ് എസ് ഡി പി ഐയുടെ പൂർവ്വരൂപം അത് രൂപീകരിക്കുന്നത്. ആ സമയത്ത് എൻ ഡി എഫുകാരെൻ്റെ വീട്ടിൽ നിന്ന് തന്നെ തട്ടിക്കൊണ്ടുപോയി എന്ന് തന്നെ ലിറ്ററലി പറയാം. കാരണം അവർ വീട്ടിലേക്ക് വന്നു, വീട്ടിൽ സീനുണ്ടാവുമെന്ന് എനിക്ക് തോന്നി, മമ്മിയും അനിയത്തിമാരും ഉള്ളത് അവിടെ വെച്ചിട്ട് സീനുണ്ടാവണ്ടെന്ന് ചെയ്തിട്ട് അവരെ വണ്ടിയിൽ ഞാൻ കയറി പോകുന്നു. പിന്നെ എന്തായിരുന്നാലും അത് പിന്നെ വേറെ അക്രമത്തിലേക്ക് പോകാതെ പിന്നീട് അതിൽ നിന്ന് ഊരുന്നു മഞ്ചേരി എത്തിയതിന് ശേഷം. പക്ഷേ പിന്നെ ആ രീതിയിൽ എനിക്ക് ലൈഫിന് ത്രെട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ജീവിതത്തിൻ്റെ നല്ല സമയത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ പതിനാറിൽ പതിനാറ് മെയ് മാസത്തിൽ ഏകദേശം ആറ് ലക്ഷം രൂപയോളം വരുമാനവും നാലര തൊട്ട് അഞ്ച് ലക്ഷം രൂപ വരെ ഞാൻ പിന്നെ നാട്ടിലേക്ക് അയക്കുകയും ചെയ്യുന്ന സമയത്ത് പുതിയ ജോബിൽ പ്രൊമോഷൻ കിട്ടി. അങ്ങനെ നല്ല രീതിയിൽ നിൽക്കുന്നൊരു സമയത്ത് അങ്ങനെ ഞാൻ രണ്ട് വർഷം കൂടെ നിന്നിരുന്നെങ്കിൽ എൻ്റെ ലൈഫിൽ എല്ലാ പ്രശ്നങ്ങളും സെറ്റിൽ ചെയ്യാൻ പറ്റുകയും ഞാൻ വളരെ പിന്നെ ഓക്കെ ആയിട്ട് എനിക്ക് നിൽക്കാനും പറ്റുമായിരുന്നു. പക്ഷേ അതിന് ഉള്ള അവസരം ഉണ്ടാകുന്ന സമയത്ത് ഞാൻ ഇസ്ലാമിക തീവ്രവാദത്തിനെതിരെ ജിഹാദികൾക്കെതിരെ സ്ട്രോങ് ആയി ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടതിൻ്റെ അന്ന് വീഡിയോ ഇല്ല. അതിൻ്റെ ഭാഗമായി എനിക്ക് എന്നെ അവിടെ നിന്ന് എനിക്കെതിരെ ലൈഫ് ത്രെട്ടുണ്ടായി, എനിക്കെതിരെ പിന്നെ വലിയ ക്യാമ്പയിൻ നടത്തി, എന്നെ അവിടെ നിന്ന് അവരുടെ സി ഐ ഡി വന്ന് അറസ്റ്റ് ചെയ്യുന്നു, എൻ്റെ പിന്നെ എന്നെ അവിടുന്ന് ഡീപ്പ് ജയിലിലടയ്ക്കുന്നു, ഡീപ്പോർട്ട് ചെയ്യുന്നു. എന്നിട്ട് പോലും ഞാൻ സറണ്ടർ ചെയ്തിട്ടില്ല. അങ്ങനെ നാട്ടിലേക്ക് വരുമ്പോൾ എന്നോട് നാട്ടിൽ നിന്ന് മഞ്ചേരി അന്തരിച്ചു പോയ ഷംസു പുന്നക്കൽ, ഷംസു പുന്നക്കൽ സി ഐ ടിൻ്റെ നേതാവാണ് ഷംസു പുന്നക്കൽ, എൻ്റെ ലോക്കൽ സെക്രട്ടറി ആയിരുന്ന കുട്ടിയപ്പൊക്കെ അവരൊക്കെ പറഞ്ഞ് നാ മഞ്ചേരിക്ക് വരരുത്, മലപ്പുറത്തേക്ക് വരരുത് എന്ന് പറഞ്ഞ് വീട്ടുകാരെല്ലാം പേടിപ്പിച്ച് എന്നെ തിരുവനന്തപുരത്ത് കൊണ്ടുപോയിട്ട് പിന്നെ ആക്കി ബാലരാമപുരത്ത് വീടെടുത്തിട്ട്, പക്ഷേ ഞാൻ ഫ്ലാറ്റ് എടുത്തിട്ട്, പക്ഷേ ഞാൻ അവിടെ നിന്ന് മൂന്ന് മാസം കഴിയുമ്പോൾ പിന്നെ വിട്ടിട്ട് ഞാൻ നാട്ടിൽ വന്ന് പിന്നെ ധൈര്യപൂർവ്വം നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ ജീവൻ വെച്ചിട്ട് തന്നെയാണ് നടന്നിട്ടില്ലേ ഈ ത്രെട്ടൊക്കെ ഉണ്ടാകുമ്പോഴും. ഇവർ പിന്നെ എനിക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ചിട്ടാണ് മതകാര്യ വകുപ്പിനെ എൻ്റെ സാധനം ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ ഇവർക്ക് ഇവർക്ക് പറ്റുന്ന രീതിയിൽ കൂട്ടിച്ചേർത്ത് കൊടുത്തു. ഞാനതിനകത്ത് മുഹമ്മദ് നബിയുടെ പേര് പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ട് ചില കാര്യങ്ങൾക്കകത്ത് പോയിന്റുകൾ പറഞ്ഞു. ഇസ്ലാമിക തീവ്രവാദത്തെ സംബന്ധിച്ച് ഏറ്റവും സ്ട്രോങ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് അക്കാലത്ത്. ഇപ്പോഴല്ല, ഒമ്പത് വർഷങ്ങൾക്ക് മുമ്പാ അന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ജീവിതത്തിൻ്റെ ഒരു സുവർണ്ണ കാലഘട്ടത്തിൽ തൊഴിൽ നഷ്ടപ്പെട്ട് ഡീപ്പോർട്ട് ചെയ്യപ്പെട്ട ഒരാളാണ് ഞാൻ. എന്നിട്ടും ഞാൻ ആ ഫൈറ്റ് നിർത്തിയിട്ടില്ല. ഒരു പാഠം പഠിച്ചില്ലെങ്കിൽ നിർത്തിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ നിർത്തിയിട്ടില്ല. ഞാൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്നിട്ട് ആ എന്നെയാണ് ജിഹാദികൾ എൻ്റെ നാക്ക് വിലക്കെടുത്തുന്നതാണ്, എന്നെ വിലക്കെടുക്കാൻ. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കാണുകയും എൻ്റെ തല കൊണ്ട് ചിന്തിക്കുകയും എൻ്റെ നാക്കുകൊണ്ട് ആ പിന്നെ കാണുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള എൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യുകയാണ്. അത് എൻ്റെ സംസാരശേഷി നഷ്ടപ്പെടുന്ന കാലത്തോളം, എൻ്റെ പിന്നെ ചിന്താശേഷിക്ക്, എൻ്റെ മസ്തിഷ്കത്തിന് എന്തെങ്കിലും തകരാറ്, ഓർമ്മക്കുറവ് സംഭവിക്കുന്ന കാലത്തോളം ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും, പറഞ്ഞുകൊണ്ടേയിരിക്കാൻ തന്നെയാണ് തീരുമാനം. പക്ഷേ അത് ഈ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത് അത് പിന്നെ അത് അവരുടെ വിവേചന ബുദ്ധിക്ക് വിട്ടുകൊടുക്കുകയാണ്. അവർക്ക് അങ്ങനെ തന്നെ പറയണമെന്നുണ്ടെങ്കിൽ, ഞാൻ സുഡാപ്പിയുള്ള പൈസ മേടിച്ചിട്ടാണ് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടെങ്കിൽ പറഞ്ഞോട്ടെ, എനിക്കതിൽ പ്രശ്നമൊന്നുമില്ല. I don't care.
പക്ഷേ ഞാൻ മിണ്ടാതിരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, മിണ്ടിക്കൊണ്ടേ ഇരിക്കാൻ തന്നെയാണ് തീരുമാനം. അപ്പോൾ പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് വിഷയങ്ങളുണ്ട്, ഒരുപാട് രേഖകളുണ്ട്, എൻ്റെ അടുത്ത് ഒരുപാട് തെളിവുകളുണ്ട്, ഒരു ഒരുപാട് ബൈറ്റുകളുണ്ട്. ഇതെല്ലാം കൂടി പുള്ളോട്ട് ചെയ്യിപ്പിക്കാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് അദ്ദേഹം തീരുമാനിക്കുക. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് ഇന്നലെ ഒരു ഡോസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ എന്താണെന്നുള്ളത് നോക്കാം. അദ്ദേഹം അതിന് മറുപടിയായിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ ആ ആ മറുപടിക്കകത്തുള്ള കണ്ടൻറ്റ് എന്താണെന്ന് പരിശോധിച്ചിട്ട് അതിനകത്ത് എനിക്ക് പിന്നെ മറുപടി പറയേണ്ട ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ അപ്പം ഞാനത് പറയും. ഞാൻ പതിനാലാം തീയതി പതിനഞ്ചാം തീയതി വരെ വെയിറ്റ് ചെയ്താൽ മതി. ഞാനിവിടെ അട്ടപ്പാടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ഉടനെ തന്നെ എൻ്റെ അടുത്തുള്ള ഡീറ്റെയിൽസ് എല്ലാം എടുത്തിട്ട് ഞാൻ അത് ഇങ്ങനെയല്ല പ്രൊഫഷണലായിട്ട് എഡിറ്റ് ചെയ്തിട്ട്, കാരണം ഈ രേഖകളൊക്കെ കാണിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പിന്നെ ഫോണും കൈ പിടിച്ചിരുന്നിട്ട് ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റില്ല. അദ്ദേഹമൊക്കെ ചെയ്യുന്ന പോലെ തന്നെ വളരെ, കാരണം ഞാനൊരു അഞ്ച് പൈസ മുടക്കില്ലാതെ ഫോണിനകത്ത് എടുക്കുന്ന നെറ്റിൻ്റെ ചിലവ് മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അട്രാക്റ്റീവായിട്ട് അങ്ങനെ ചെയ്യണം എന്നെല്ലാവരും എന്നോട് പറയാറുണ്ട്. പ്രൊഫഷണലായിട്ട് ചെയ്യണമെന്ന് ഒരുപാട് പേര് വെൽവിഷേഴ്സ് അതിന് വേണ്ട സഹായങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പം ഇപ്പം ഇങ്ങനെ പോട്ടെ, നമുക്ക് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചൊക്കെ പിന്നീട് ആലോചിക്കാമെന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇങ്ങനൊരു വിഷയം ചെയ്യുമ്പോൾ മറ്റുള്ള രേഖകളെല്ലാം അതിനകത്ത് പിന്നെ പ്രദർശിപ്പിക്കണമെന്നുണ്ടെങ്കിൽ, ആ പ്രേക്ഷകരെ അത് കൺവിൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നെ പ്രൊഫഷണലായിട്ടുള്ള എഡിറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആയിട്ട് ഇറക്കേണ്ടി വരും. എന്തായിരുന്നാലും let us wait and see. കാരണം എന്താണ് പോകുന്നത് അദ്ദേഹം പിന്നെ if he is going to the wrong areas where he should not be go, then ആ അങ്ങനെ വരുന്നൊരു സമയത്ത് ആ സമയത്ത് ഞാൻ റിയാക്ട് ചെയ്യും എന്നുള്ളതാണ്. കാരണം തൽക്കാലം ഞാൻ ഈ വിഷയത്തിനകത്ത് ഫോളോ അപ്പ് ഇപ്പം നടത്താൻ ഉദ്ദേശിക്കുന്നില്ല. അദ്ദേഹം പ്രതികരിക്കുകയാണെങ്കിൽ ആ പ്രതികരണത്തിനകത്ത് വസ്തുതാവിരുദ്ധമായി എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അത് വസ്തുതാവിരുദ്ധമാണ് എന്ന് തെളിയിക്കാൻ എനിക്ക് പിന്നെ ആവശ്യമായിട്ടുള്ള എവിഡൻസ് പുൾ ഔട്ട് ചെയ്യേണ്ടി വരും. ആ സമയത്ത് ഞാനത് ചെയ്തോളാം എന്നുള്ളതാണ് പറയാനുള്ളത്. ബാക്കി ഈ കഥയറിയാതെ ആട്ടം കാണുന്ന, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ കരിസ്മയിൽ ഇങ്ങനെ മയങ്ങി നിൽക്കുന്ന കുറേ ഒരു ആരാധക വൃന്ദമുണ്ട്. അത് എനിക്ക് തോന്നുന്നത് ഈ പിന്നെ ഈ കമ്മികളെയൊക്കെ പോലെ തന്നെയാണ്, അന്ധമായിട്ട് അന്ധമായിട്ട് അങ്ങോട്ട് പിന്നെ ആരാധിച്ചു പോവുകയാണ്. അതിനകത്ത് പിന്നെ ശരികേടുകൾ അവർക്ക് മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ്. എന്തായിരുന്നാലും എൻഡ് ഓഫ് the day നമ്മൾ കിടന്നുറങ്ങുമ്പോൾ നമ്മളൊരാളെയും ചതിച്ചിട്ടില്ല, വഞ്ചിച്ചിട്ടില്ല, നമ്മൾ കാരണം ഒരാളുടെയും കണ്ണുനീര് വന്നിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുകയാണ് ആദ്യം വേണ്ടത്. അതിനകത്ത് ഒരു പക്ഷേ മാത്യു സാമുവേലിനേക്കാൾ നന്നായിട്ട് എനിക്ക് ഉറപ്പ് വരുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന ആത്മവിശ്വാസത്തോടെയാണ് നിൽക്കുന്നത്. എന്നോട് അസോസിയേറ്റ് ചെയ്ത ആളുകളിൽ അങ്ങ് പിന്നെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഇന്നും എന്നോട് ആ വ്യക്തിബന്ധം എൻ്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിലും, താമസിച്ച സ്ഥലങ്ങളിൽ, ജോലി ചെയ്ത സ്ഥലങ്ങളിൽ, പിന്നെ സൗഹൃദങ്ങളിലൊക്കെ ഇപ്പോഴും എന്തുകൊണ്ടാണ് അവരെല്ലാം എൻ്റെ കൂടെ നിൽക്കുന്നത്, എന്നോട് ഇപ്പോഴും ആ ബന്ധം വെച്ച് പുലർത്തുന്നതെന്നും അദ്ദേഹത്തിൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്തവർ ഒരു വർഷത്തിനപ്പുറം എന്തുകൊണ്ടാണ് അദ്ദേഹവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു പോകുന്നതെന്നും അദ്ദേഹമാണ് പരിശോധിക്കേണ്ടതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ നമുക്ക് തള്ളൊക്കെ തള്ളാം, നമ്മളിങ്ങനെ അവരുമായിട്ട് ബന്ധമുണ്ട് ഇവരുമായിട്ട് ബന്ധമുണ്ടെന്നൊക്കെ പല തള്ളുകളാം. പല ആൾക്കാരെയും ഞാൻ കണക്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സി പി ജോണിനെ അദ്ദേഹത്തിന് ഇൻട്രൊഡ്യൂസ് കൊടുക്കുന്ന ഞാനാ, അദ്ദേഹത്തെ അറിയാം. കാരണം തെഹൽക്ക എന്ന് പറയുമ്പോൾ മാത്യു സാമുവൽ എന്ന് പറയുമ്പോൾ അറിയാത്ത ആൾക്കാരില്ല. കെ ഇസ്മായിലുമായിട്ട് ലിങ്ക് ചെയ്ത് കൊടുക്കുന്ന, ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ മകനുമായിട്ട് ഞാൻ ഫോണിൽ സംസാരിക്കുമ്പോൾ ഇത് പിന്നെ അദ്ദേഹത്തിന് ഫോൺ കൊടുക്കുന്ന അപ്പോൾ ഇൻ്റർവ്യൂവിൻ്റെ കാര്യം ചോദിക്കുന്നത് ആരുടെ ഷൗക്കത്തുമായിട്ട്, അങ്ങനെ പലരുമായിട്ടും. അപ്പോൾ അദ്ദേഹത്തിന് പി ജെ കുര്യൻ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ, പി രാജീവുമായിട്ട് നല്ല ബന്ധമുണ്ട്, മന്ത്രി പി രാജീവുമായിട്ട്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുമായിട്ടാണ്. കാരണം ബാക്കിയുള്ളവരുമായിട്ട് എല്ലാവർക്കും ഇദ്ദേഹത്തെ അറിയാം. പക്ഷേ ഇത് അയാൾ ലെജൻഡാണ്, അതിലൊന്നും സംശയമൊന്നുമില്ല ഞാൻ പറഞ്ഞത്. കാരണം പക്ഷേ ജേർണലിസം എന്ന് പറയുന്നത് അങ്ങേയറ്റം സാമ്പത്തിക താല്പര്യത്തോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിൻ്റെ പത്രപ്രവർത്തന രീതി എന്നുള്ളതും അതിനകത്ത് ബ്ലാക്ക് മെയിലിംഗ് ജേർണലിസമാണ് നടന്നിട്ടുള്ളത് എന്നുള്ളതും വളരെ കൃത്യമായിട്ട് എനിക്ക് ബോധ്യമുള്ള കാര്യമാണ്. അത് നിങ്ങളെ ബോധ്യപ്പെടുത്താൻ പറ്റുന്ന രേഖകളും എൻ്റെ അടുത്തുണ്ട്. പിന്നെ വ്യക്തി ജീവിതത്തിലെ കാര്യങ്ങൾ അത് വലിച്ചിടേണ്ടതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിച്ചിടേണ്ടതാണ്. കാരണം ബാക്കിയുള്ള ആളുകളുടെ മൊറാലിറ്റിയെക്കുറിച്ച്, അവരുടെ അവരുടെ പിന്നെ ധാർമ്മിക ബോധത്തെക്കുറിച്ച്, അവരുടെ ജീവിതത്തിലെ ധാർമ്മികത ഇല്ലായ്മയെക്കുറിച്ചൊക്കെ ഇദ്ദേഹം നിരന്തരമായി പറയുന്നതാണ്. വൈദികരെക്കുറിച്ച്, മറ്റുള്ളവരെക്കുറിച്ച്, രാഷ്ട്രീയക്കാരെക്കുറിച്ചൊക്കെ. അത് പറയുന്ന ആൾക്കത് പറയാനുള്ള യോഗ്യതയുണ്ടോ എന്നുള്ളതാണ്. എനിക്കൊരാൾ മദ്യപിക്കുന്ന ആളാണ് എന്ന് എനിക്ക് ആരോപിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ ഒരാൾ പുകവലിക്കും, അയാൾ സിഗരറ്റ് വലിക്കുന്ന ആൾ ഭയങ്കര പുകവലിക്കാരനാണ്, അല്ലെങ്കിൽ അയാൾ മദ്യപാനിയാണ് എന്ന് എനിക്ക് പറയാൻ അർഹതയില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ മദ്യപിക്കുന്നതാണ്, ഞാൻ പുകവലിക്കുന്നതാണ്. ഇപ്പം ഒന്നൊന്നര മാസമായിട്ട് മദ്യപിക്കുന്നില്ല എന്നേ ഉള്ളൂ. അതിനിടയ്ക്ക് പിന്നെ ഒന്ന് കഴിച്ചെന്ന് പക്ഷേ ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസമായിട്ട് തൊട്ടിട്ടേ ഇല്ല എന്നുള്ളതാണ്. അപ്പം എനിക്കതിന് അർഹതയില്ല. അപ്പം അർഹതയില്ലാത്ത കാര്യങ്ങളിലാണ് അദ്ദേഹം കൈവെക്കുന്നത് എന്നുള്ളതുകൊണ്ടാണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ളത്. എന്തായിരുന്നാലും പതിമൂന്ന് മിനിറ്റായി, ഞാൻ നീട്ടുന്നില്ല. നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. ബോധ്യപ്പെടുന്നവർക്ക്, നിങ്ങളിൽ ഉറക്കം നടിക്കുന്നവരെ എനിക്ക് വിളിച്ചുണർത്താൻ പറ്റില്ല, പക്ഷേ ഉറങ്ങുന്നവരാണെങ്കിൽ അവരെ വിളിച്ചുണർത്താൻ ഈ വീഡിയോ ധാരാളം മതി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഉറങ്ങുന്നവർ പിന്നെ ഉണരട്ടെ, ഉറക്കം നടിക്കുന്നവർ ഉറക്കം നടിച്ച് തന്നെ കിടന്നോട്ടെ. അവർക്ക് തിരിച്ചറിവുണ്ടാവുന്ന ഏതെങ്കിലും കാലഘട്ടത്തിൽ തിരിച്ചറിവുണ്ടാവും. അപ്പോഴേക്കും കാലം വൈകിപ്പോയി എന്ന് അവർക്ക് തോന്നുകയും നിരാശ തോന്നുകയും കുറ്റബോധം തോന്നുകയും ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുന്നു.